അമ്മയുടെ കവിത ഏതെങ്കിലും ഓർമ്മയുണ്ടോ?
അമ്മയുടെ കവിത പണ്ട് എഴുതുമായിരുന്നു.
ആ
അതൊക്കെ ഒരു ഡയറിയിൽ ഇങ്ങനെ ഉണ്ട്, ഇടയ്ക്കൊക്കെ വായിക്കും.
ഉം.
പിന്നെ ഞാൻ അത്ത ഞാൻ തമിഴ്നാട്ടിലൊക്കെ അല്ലേ ജനിച്ച് വളർന്നതൊക്കെ, അപ്പം അതുകൊണ്ട് എനിക്ക് മലയാളം ഈ കവിത
ഉം, ഉം, ഉം. ആ
അവൾക്ക്
ഭാഷയൊന്നും അത്രയും വശമില്ല,
അറിയില്ല അറിയില്ല.
സാഹിത്യ ഭാഷ അവൾക്കത്ര വശമില്ല.
അത്രയും വശമില്ല. സ വീട്ടിൽ മലയാളം സംസാരിക്കുന്നതുകൊണ്ട് അതറിയാം,
കേട്ടാ ചോദിക്കും ഇതെന്താ.
ആ
സാഹിത്യ ഭാഷ പിടുത്തമില്ല. അപ്പം അമ്മയുടെ ഇത് കാണുമ്പോൾ ഹായ് കൊള്ളാം അത്രേ ഉള്ളൂ, എടുത്തു വെക്കും.
ഉം, ഉം. തെലുങ്കിലും ഹിന്ദിയിലും ഒക്കെ പോയതുകൊണ്ടാണ് ഞാൻ അധികം മലയാളം പാട്ട് ചോദിക്കാത്തത്. എങ്കിലും ഒരു മലയാളം പാട്ടും കൂടെ പാടാം. നേരത്തെ പാടിയത് വിദ്യാസാഗർ സാറിന്റെ പാട്ട് അടിപൊളിയായിരുന്നു. ഒരു പാട്ടും കൂടെ പാടാം. നീ രണ്ടുപേർക്കും കൂടെ പാടാനുള്ള ഉണ്ടോ അല്ലെങ്കിൽ സിംഗിൾ?
എനിക്കറിഞ്ഞൂടെ ഒരു പാട്ടും.
അല്ലിയാമ്പല് പാട് ഒന്നിച്ച്.
അല്ലിയാമ്പൽ അറിയാം. ഉം.
കള്ളിപ്പൂങ്കുയിലെ അറിയോ?
ആ ഓ, കളിപ്പൂങ്കിലെ അറിയാം, അടിപൊളിയാ.
ഇല്ല.
എം ജി എം ജി അങ്കിളിനെ നമുക്കൊരു
രണ്ടില്ലേ?
ആ വാ.
ആ, വൺ ടു ത്രീ ഫോർ.
കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ.
ഓ, എം ജി സാറിന്റെ അടിപൊളി പാട്ടുകളിൽ ഒരെണ്ണം.
അത് ഈ ഫ്ലവേഴ്സ് ഉള്ള സമയത്ത് പെർഫോം ചെയ്ത് ഈ പാട്ട്.
ആ
ഇപ്പം ഈ ഏഴ് മാസത്തെ ഒരു ഗ്യാപ്പ് കുഞ്ഞു കൊച്ചല്ലേ, അപ്പോൾ അവിടെ ചെന്ന് അവിടുത്തെ ആ പ്രഷറും ഭാഷ പഠിക്കുന്നതിൻ്റെ ഇതും ഒക്കെ ഉണ്ടല്ലോ.
ആ ആ ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആ പാട്ടിൽ നിന്ന് മലയാളത്തിൽ നിന്ന് കുറച്ച് പിന്നിലേക്കായിട്ടുണ്ട്.
മാറിപ്പോയി,
ആ
ഉം.
ഹിന്ദിയിലേക്ക് മാറി.
ഇനിയാകും.
ആ
അല്ല, ഇനി തിരിച്ചു വരും.
എല്ലാ എല്ലാ ഭാഷയിലും പാട്ടുകൾ ഇനി നമ്മൾ ചെയ്ത് ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വരും.
നമുക്ക് ഒരു ഭാഷയിലോട്ട് ഒതുങ്ങാനായിട്ട്
ആ
ഉം.
താല്പര്യമില്ല, എല്ലാ ഭാഷയും ഒന്നിച്ച് കൊണ്ടുപോകണമെന്നാണ്. പിന്നെ ഒരു ഏഴ് മാസം <laughs> ഒന്നിച്ച് സ്ട്രെച്ച് ആയതുകൊണ്ട് മലയാളം പാട്ട് കുറച്ചൊന്ന് പുറകോട്ടായി.
നിങ്ങളിപ്പൊ തന്നെ തകർക്കുകയാണ്. ഉം. ഉം. അപ്പൊ ഇന്ന് ഇപ്പോ എന്നെ ഒരു ഹിന്ദി പാട്ട് പഠിപ്പിക്കാൻ പോവാ.
ആ അതെ.
റഫി സാറിന്റെ ബഹാറോം ഭൂല്
ആ
ആ
എന്നെ ഒന്ന് പഠിപ്പിക്കേ, എനിക്ക് അറിഞ്ഞൂടാ.
ആ, बारो फूल बरसा हो, मेरा महबूब आया है।
ഉം. അടിപൊളി. പാട്ട് പഠിക്കാൻ ഇരിക്കുമ്പോഴത്തേക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ കാണിക്കുമെങ്കിലും പഠിച്ചെടുക്കുമല്ലോ.
ഉം. ആ എടുക്കും.
പഠിച്ചെടുക്കുമ്പോഴാണല്ലോ സന്തോഷം കിട്ടുന്നത്.
അതെ അതെ,
അപ്പോൾ ഇപ്പൊ ഏതെങ്കിലും ഒരു ലൈവായിട്ട് ഒരെണ്ണം പഠിപ്പിക്കാൻ പറ്റുമോ ചെറുതായിട്ട്?
ലൈവായിട്ടോ?
ആ
ആ കള്ളിപ്പൂങ്കുയില തന്നെ അറിയാം, ഇവനറിയത്തില്ല അത്.
ഉം, ഉം, ഉം.
ആ കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ.
കള്ളിപ്പൂങ്കുയിലിൽ
കള്ളിപ്പൂങ്കുയിലെ
കള്ളിപ്പൂങ്കുയിലിൽ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെൽ
കാതിൽ മെല്ലെ,
കാതിൽ മെല്ലെ ചൊല്ലുമോ,
ഇച്ചിരി വേർഡിങ്സ്, കാ കാതിൽ മെല്ലെ,
കാതിൽ മെല്ലെ കാതിൽ മെല്ലെ ചൊല്ലുമോ, കാവതി കാക്കതൻ കോട്ട്,
കാവതി കാക്കതൻ കൂട്ടിൽ,
കാവതി കാവതി കാക്കതൻ കോട്ട് മുട്ടയിട്ടന്നൊരു നാൾ.
കാവതി സ്ട്രെയിൻ ചെയ്ത് പാടണം ഇങ്ങനെ കുറച്ച് ഹെഡ് വോയിസ് ചെയ്തിട്ട് മുട്ടയിട്ടെന്നൊരു നാൾ.
കുറച്ചെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല, പക്ഷെ മുട്ടയിട്ടന്നൊരു ഇട്ടെന്നൊരു നാൾ
ആ, അടുത്തത് കാനനം നീളെ നീ
ഉം.
കാനനം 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 കാനനം
കാനനം കാ കാ കാനനം നീളെ നീ
നീളനി പാ കാനനം നീളെ നീ പാറി പറന്നൊരു കള്ളം പറ കള്ളം പറഞ്ഞതെന്തേ?
കള്ളം. ഉം.
കള്ളിപ്പൂങ്കുയില് കന്നിത്തേൻമൊഴിയിൽ കാതലല്ലേ ചൊല്ലുമോ?
കഴിച്ച് വേർഡിങ്സ് എന്താ ഇങ്ങനെ? ആ, പനി പിടിച്ചല്ലേ?
കന്നിത്തേൻമൊഴിയിൽ.
അടിപൊളി. ഇത് ലൈവ് കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ തന്നെയാണ്
ഇതറിയാവുന്ന പാട്ടായിട്ട് ഇങ്ങനെ അറിയാത്തൊരു
ആ
പഠിപ്പിക്കുന്നത്.
പാട്ടാവുമ്പോ.
ഇത് ഇപ്പൊ ഇതിന്റെ മുമ്പിലൊന്നും ക്യാമറയുടെ മുമ്പിലൊന്നും ഒന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് സെയിം
ആ ഓ
ഉം.
പഠിപ്പിക്കുമ്പോഴും ഇങ്ങനെ തന്നെ. ഇപ്പൊ അവൻ പറഞ്ഞില്ലേ അത്രയൊക്കെ പറ്റുള്ളൂ എന്നൊക്കെ, അങ്ങനെയൊക്കെ പറയും ഇടയ്ക്ക്.
ഉം. ആ ആ
ആ ആ അത് മതി.
ആ, അത് മതി.
ആ പക്ഷെ ഇത്രയും കുസൃതിയായിട്ടും ഇപ്പോൾ ഈ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ഒത്തിരി സ്റ്റേജിൽ തന്നെ നിൽക്കണമല്ലോ, പക്ഷെ അതൊക്കെ ഭയങ്കര രസമായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ അവന് ഈ ലൈറ്റും ക്യാമറയും ആ ഒരു സ്റ്റേജും എത്ര രാത്രിയായാലും ഉറങ്ങാതിരിക്കുകയൊക്കെ ചെയ്യും.
ഞങ്ങള് ശരിക്കും അതെ,
ഓ
ഇത് സെറ്റിന് പുറകെ ഓടി തന്നെ ഞങ്ങള് വെയിറ്റ് കുറഞ്ഞു.
ഞങ്ങൾ ആ സെറ്റിന് ചുറ്റും
അതാണ് ഇവന്റെ എപ്പോഴും ഞങ്ങൾ തേടി നടക്കണം ഇവനെ.
ആ ആ
എവിടെയാന്ന് വെച്ചാൽ ഇവര് എല്ലാ ആൾക്കാരും ഇപ്പം ചിലപ്പോൾ ആങ്കറിന്റെ കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ കോസ്റ്റ്യൂം ടീമിന്റെ കൂടെ. അപ്പൊ എവിടെയാന്ന് പോയി തപ്പണം ഇവനെ.
ഉം ഉം
ആരെങ്കിലും കൂടെ പോയി സംസാരിച്ച് അങ്ങനെ ഇരിക്കുമായിരിക്കും. അപ്പൊ ഞങ്ങളിങ്ങനെ സെറ്റിന് ചുറ്റും
ഞാൻ ചോദിക്കും avirbhav കിത്തറേ, avirbhav, എനിക്ക് ഹിന്ദി അറിയില്ല, avirbhav കിത്തറേ,
ഉം
കിതരെ കിതരെ.
അപ്പോൾ പി സി ആർ, അപ്പോൾ പറ അല്ലെങ്കിൽ പറയും ക്രിയേറ്റീവ് റൂം, അല്ലെങ്കിൽ പറയും അവിടെ താഴെ കോസ്റ്റ്യൂം റൂം, ഇങ്ങനെ ആൾക്കാർ കൊണ്ടുപോകും.
ഉം ഉം ഉം.
അങ്ങനെയാണ് ശരിക്കും ഇവന് ഭാഷ ഇത്രയും
അതായത് ആ
ഓ കിട്ടിയത്.
ഭാഷ ഇത്രയും കിട്ടിയത്.
ഉം. എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്തു.
നമ്മളിപ്പോൾ ഒന്ന് ഭാഷ അറിയാത്തൊരു സ്ഥലത്ത് ചെന്ന് ഒറ്റയ്ക്ക് പെട്ട് കഴിഞ്ഞാൽ എന്താവും, നമ്മളെന്തായാലും പഠിക്കും.
ഉം ഉം
അതുപോലെ അവൻ പഠിച്ചത് അത്.
ഉം ഉം
അവിടെ ചെന്നാൽ നമ്മളെ വേണ്ട, ആ ടീം മതി.
പക്ഷേ ഇവനെ മിങ്കിൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല
അപ്പൊ ആ
ഉം ഉം
ആൾക്കാരുമായിട്ട്, അതാരേത് ഭാഷയൊന്നും അവന് വിഷയമല്ല. അപ്പം അങ്ങനെ പഠിച്ചെടുത്തതാണ്.
ഉം ഉം. എന്നെ ഇഷ്ടപ്പെട്ടോ?
ഉം.
ഉം, കൊള്ളാവോ?
കൊള്ളാം.
എന്താ ഇഷ്ടപ്പെട്ടെ ശരിക്കും? എനിക്ക് പാട്ടറിഞ്ഞൂടാ, ഏ പക്ഷെ എങ്കിലും എന്താ ഇഷ്ടപ്പെട്ടെ?
ഉം. അങ്കിളുടെ ഷേപ്പും അങ്കിളുടെ ഹെയറും അങ്കിളുടെ ഷർട്ടും അങ്കിളുടെ പാൻറ്റും.
ഓ, എന്റെ ഷർട്ടും പാൻറ്റും ഒക്കെ കണ്ടിട്ടാ ഇഷ്ടപ്പെട്ടല്ലേ?
ആവട്ടെ,
നീ എന്നെ പുകഴ്ത്താൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞതല്ലേ സത്യത്തിൽ? ഒന്ന് ഒരു ഒന്ന് പാവമല്ലേ ചോദിച്ചത് ചോദിച്ചത് ചമ്മിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതല്ലേ സത്യത്തിൽ?
അല്ല.
സത്യത്തിൽ ഇഷ്ടപ്പെട്ടിട്ടാണോ പറഞ്ഞത്?
ആ
ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്, ചേച്ചി കണ്ട് കാണിച്ചു തന്നിട്ടുണ്ടാവും.
ആ ആ
അപ്പൊ ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്, ഓക്കെ. അതല്ലാതെ ഇവിടെ വന്ന് കണ്ടപ്പോ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സത്യത്തിൽ ഇഷ്ടപ്പെട്ട, ആക്ച്വലി ഇഷ്ടപ്പെട്ട
അതൊന്ന് വിട്.
ആ അച്ഛന് ഇഷ്ടപ്പെട്ടു.
എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ട? ഈ ബനിയനും പാൻസും ഒക്കെ പോയേ, അതൊന്നും അല്ലാതെ
ആ അതൊന്നും അല്ലാതെ അങ്കിളുടെ ഫേസ്.
ഫേസ് കൊള്ളാവോ?
ആ ഫേസ് കൊള്ളാം.
ഒരുമാതിരി ഇങ്ങനെയല്ലേ ഇരിക്കണേ?
അല്ല.
അല്ല, രസമുണ്ട് കാണാൻ.
ആ അങ്കിൾ കുറച്ച് മേക്കപ്പ് ചെയ്താൽ മതി, ഫുള്ള് സെറ്റാവും.
ഉഫ്, ആദ്യമായിട്ടാ കണ്ട. അപ്പം ശരിയായില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. മേക്കപ്പ് ചെയ്താലേ ശരിയാവുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്.
എന്തോ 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 എന്തുവാ?
മേക്കപ്പ് ചെയ്താലേ ശരിയാവുള്ളൂ എന്നല്ലേ പറഞ്ഞത്?
അതെ, ഇപ്പോഴേ കുഴപ്പമില്ല.
ആ, അപ്പൊ ഇപ്പൊ കൊള്ളൂല.
എന്തുവാ പറയുന്ന അങ്കിള്?
ആ, ഇതിപ്പോ ആരാ പറഞ്ഞേ കൊള്ളാന്ന് പറഞ്ഞത് ആരാ?
ആ
എന്നിട്ട് പറഞ്ഞു മേക്കപ്പ് ചെയ്താലേ കൊള്ളാവൂ എന്ന് പറഞ്ഞു.
മേക്കപ്പ് ചെയ്താലും മതി എന്നാ ഞാൻ പറഞ്ഞു. മേക്കപ്പ് ചെയ്താലും മതി, എന്നാലും കൊള്ളാം. അത് മേക്കപ്പ് ചെയ്തില്ലെങ്കിലും കൊള്ളാമെന്നാ ഞാൻ പറഞ്ഞു.
ഇത് ഇത് ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിച്ച് സംസാരിച്ച് പഠിച്ചതല്ലേ?
ആ ഡിപ്ലോയ്മെന്റ് അല്ല, ഡിസിപ്ലിനും അല്ല, അത്രേ ഉള്ളൂ.
ആ, ഇത് ശരിക്കും പഠിച്ചു വെച്ചിരിക്കണ. ഇതിപ്പം ശരത് സാറിനെ കാണുമ്പോൾ പറയും ശരത് സാറിനെയാണ് ഇഷ്ടമെന്ന് പറയും, എം ജിയെ കാണുമ്പോൾ പറയും എം ജിയാണ് ഇഷ്ടമെന്ന് പറയും, ബിന്നി മാമിനെ കാണുമ്പോൾ പറയും ബിന്നി മാമിനെയാണ് ഇഷ്ടമെന്ന് പറയും. അവരെല്ലാം സോപ്പിടാൻ വേണ്ടിയിട്ട് ചെയ്തതല്ലേ ഇതൊക്കെ?
ആ സോപ്പിടാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ അമ്മേനെ കൂടെ ചെയ്യും.
ഉം ഉം സോപ്പിട്, അമ്മയെ സോപ്പിട്ടെ ഒന്ന് കാണട്ടെ.
ആ സോപ്പിടാൻ വേണോ? ആ
ഉം
അമ്മ ഇന്നാ അമ്മ.
അങ്ങനെ സോപ്പിടുക.
ആ
അങ്കിൾ ഉദ്ദേശിച്ചത് അങ്കിളിൻ്റെ ആങ്കറിങ് ഇഷ്ടപ്പെട്ടോ
ആ
ഉം അങ്കിളിന് എന്താ ഇഷ്ടപ്പെട്ട സംസാരമാണോ?
എന്നുള്ള, ഇഷ്ടപ്പെട്ട് അതാ ഉദ്ദേശിച്ചത്.
ഉം
ശബ്ദം മാത്രമല്ല.
സംസാരം ചിരിയും, ചിരി ഹൈലൈറ്റാ.
ഉം ആ
എല്ലാവരും ചിരി ഹൈലൈറ്റാ.
ആ, ചിരിയ ഹൈലൈറ്റ്.
അതങ്ങനെ പറയുമല്ലേ, ചിരി ഹൈലൈറ്റ് ആണ്,
ആ, ചിരി ഹൈലൈറ്റ്.
എല്ലാവരും
ചിരി
ചിരിക്കുന്ന ഇഷ്ടമാണ്.
ഹാപ്പി ആയിട്ടിരിക്കുന്ന ഇഷ്ടം. ആ, ഹാപ്പി
ആ
ആ, അതെ അതെ.
ആയിട്ടിരിക്കുന്ന ഇഷ്ടം.
ചിരി ഹൈലൈറ്റും പിന്നെ അങ്കിളിലെ ആങ്കറിങ് വർത്താനം പറയുമ്പോൾ അതൊക്കെ
ആ ഉം ഇഷ്ടമാണ്. ഈ എം ജി അങ്കിള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്ന് മോനെ ഇങ്ങനെ തമാശയ്ക്ക് വേണ്ടിയിട്ട് ചൊടിപ്പിക്കുമല്ലോ, എന്തെങ്കിലുമൊക്കെ കളിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുമല്ലോ.
ചോദിപ്പിക്കും.
അപ്പൊ ശരിക്കും ദേഷ്യം വരുമോ?
ആ വരാറൊക്കെ ഉണ്ട്.
ഇടയ്ക്കൊക്കെ ദേഷ്യം വരും.
അപ്പൊ ഞങ്ങൾ ദേഷ്യമൊക്കെ വന്നിട്ട് കുറച്ച് നേരമൊക്കെ അങ്ങനെ
ഉം മസിൽ പിടിച്ചൊക്കെ ഇരിക്കും.
ഞാനാണെങ്കിൽ അത് വന്ന് എനിക്കവിടെ ദേഷ്യം കൊണ്ട്
എന്നിട്ടത് മാറ്റി വയ്ക്കും.
മാറ്റി വെക്കും.
ആ ഒരു ഉം എന്ത് പറഞ്ഞാണ് ദേഷ്യം മാറ്റി വെക്കണത്?
പിന്നെ ഞാൻ കട്ട് ചെയ്ത് വെക്കും. ഇവിടെ ഇവിടെ എത്തുന്നത് കട്ട് ചെയ്യും.
മനസ്സുകൊണ്ട് അപ്പൊ എന്ത് വിചാരിക്കും? ഇത് ഷോ ആണെന്ന് വിചാരിക്കും.
മനസ്സുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും. അപ്പൊ പ്രാർത്ഥിക്കുമ്പോൾ ആ സാധനം പോകും.
ഉം
പോയിട്ട് ഓ കഴിഞ്ഞു.
ആ അത് അടിപൊളി. അപ്പം വാക്കുട്ടിയുടെ അടുത്ത് എപ്പോഴെങ്കിലും ദേഷ്യം വന്നിട്ടുണ്ടോ?
ഇല്ല, അത്രയില്ല.
അത്രയില്ല, കുറച്ചൊക്കെ വരും. ഇടയ്ക്ക് മാന്തയും പിച്ചയൊക്കെ ചെയ്യുമ്പോ ഉണ്ട്.
കുറച്ച്
ആ
ആ ചെറിയ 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 ഇത്ര
ചെറുത് ഇത്രയേ ഉള്ളൂ. ബിഹുവിൻ്റെ അടുത്ത് എങ്ങനെയായിരുന്നു?
പിഹുവിൻ്റെ എത്ര ഉണ്ടായിരുന്നു?
ഉം ഇച്ചിരി കൂടുതലായിരുന്നു. ബിഹു എങ്ങനെ?
പിഹു പിഹുവിൻ്റെ എഴുപത്താറ്, വാക്കുട്ടിയുടെ എഴുപത്.
ഓ അങ്ങനെ പോയിന്റ് വരെ ഇട്ടിരിക്കുക. ഈ ബിഹു എങ്ങനെയാ ഓടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നോ? മാന്ത് പിച്ചുമൊക്കെ ചെയ്യുമോ? എങ്ങനെയാണ്? അതെ
എന്നെ ഒരു പ്രാവശ്യം മാറിയിട്ടുണ്ടായിരുന്നു. മാനേജ് പോയപ്പോൾ ഇവിടെ എങ്ങാണ്ട് മാറിയിട്ടുണ്ടായിരുന്നു.
മാന്തി. അതെന്തിനാ മാന്തിയെ?
എന്തോ കൈയങ്ങാണ്ട് കൊണ്ട് പിന്നെ ചേച്ചി ഇവിടെ മാന്തി.
ഉം
എന്നെ മാന്തൽ ഫുള്ളും ഇതായി. എല്ലാവരും മാന്തി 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 ഇവിടെ ഫുള്ളും കംപ്ലീറ്റ് മാന്തി.
നമ്മളെ കയ്യിൽ കംപ്ലീറ്റ് പാടാണ്.
ഇതാണ് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. എൻ്റെ തലവേദന ഫുള്ളും പോവും. രാത്രി കിടക്കാനും പറ്റത്തില്ല. മുറിവായിട്ട് കൊണ്ടിട്ട് വരത്തില്ല.
ഓ അയ്യോ, ആ
ഓഹോ, അത്രയ്ക്ക് വലിയ മാന്തലാണ് കിട്ടി.
ആ അതല്ല, ഇതേ ഇതേ ഇതുണ്ടോ, ഇത് കണ്ടോ,
മാന്തലിന്റെ പാടെന്തി?
കാണുന്നില്ലല്ലോ, ചുമ്മാ ഇരിക്കെ, ഇവിടെ ഒന്നും കാണുന്നില്ല.
ഇതേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതല്ല ഇത്.
ഇത് പല സൂക്ഷ്മദർശിനി വല്ലതും. ആ ചെറിയൊരു സാധനമുണ്ട്.
ആ
അത് ബാധ്യത.
അത് ബിഹുമാന്തിയാ?
അല്ല, പിഹു ഇവിടെ കണ്ടോ, അത് പോയി.
ആ
ആ ചെറിയ ഇത്ര ഉള്ളായിരുന്നു.
അത് പോയി. ആ ഇത് വാക്കുട്ടി, വാക്കുട്ടിയുടെയാണ്.
ഇതുണ്ടോ, ഇവിടെ ഇത്ര മാന്തി. അല്ല, അത് പിഹുവിൻ്റെയാ. ബാക്കുട്ടി ഒന്നും മാന്തിയിട്ടൊന്നുമില്ല. ബാക്കുട്ടി അടിച്ചിട്ടുണ്ട്. ആ പുറത്തിലിട്ട് അടിക്കുന്നൊക്കെ
അടിക്കേ ഉള്ളൂ, പുറത്തെ അടിക്കേ ഉള്ളൂ.
അത് ഇവർ ഈ
ഇവിടെ അടിച്ചിട്ടുണ്ട്.
ആ
കുട്ടികളുമായിട്ടുള്ളത് ഒരു കോംപ്ലക്സാണ്.
കുട്ടികൾ തമ്മിൽ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ വലുത് എന്നിവൻ പറയും.
ആ ആ ആ
അപ്പോൾ അവൾ പറയും, വാക്കുട്ടി പറയും ഞാനാ വലുത്, പിഹു പറയും ഞാനാ വലുത്.
ഉം.
പിഹു ശരിക്കും ഒരു വയസ്സ് മൂത്തവനേക്കാളും.
ഓ
അച്ഛ പിഹു എന്താ വെച്ചാൽ അവൾക്ക് ഇതുപോലെ അനിയനൊന്നുമില്ല.
ഉം.
അതുകൊണ്ട് ആ അനിയൻ്റെ സ്ഥാനത്ത് ഇങ്ങനെ എപ്പോഴും അവനെ ഇങ്ങനെ കൺട്രോൾ ചെയ്യും.
അവൻ ചേച്ചി കളിക്കും.
എടാ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും.
ഉം ഉം.
പാട്ട് പാടുമ്പോഴും ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അവളൊരു കൺട്രോൾ ചെയ്യും അവളെ.
ഉം.
അത് അവൾക്ക് നിർബന്ധമാണ്. അതൊക്കെയാണ് ഇവൻ്റെ പ്രശ്നങ്ങൾ.
ഉം.
ഇവൻ പറയും ഞാനാ ചേട്ടൻ,
ചേട്ടൻ
ഉം.
അവൻ പറയും ഞാനാ ചേച്ചി.
ഞാനാ ചേച്ചി, ആ ഒരു പ്രശ്നമാണ് ഇവർ
ഉം.
ആ ഒരു ഇതേ ഉള്ളൂ.
തമ്മിൽ.